ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. ഭൂമിയോളം നല്ല പാഠപുസ്തകമില്ല. ചേരാജവംശത്തിന്റെ ഗ്രന്ഥസൂക്ഷിപ്പുകാരനായിരുന്നു ലവോസ. എന്നിട്ടും താൻ വായിച്ച, താൻ കാവലിരുന്ന പുസ്തകങ്ങളായിരുന്നില്ല ആ മനുഷ്യനെ പ്രകാശിപ്പിച്ചത്. പുഴയോരത്തിരിക്കുമ്പോൾ ജലരാശിയിലേക്ക് അടർന്നു വീണ ഒരില, അതിനെ നോക്കി നോക്കിയിരിക്കുമ്പോൾ അകത്ത് അഭൗമികമായി എന്തോന്ന് സംഭവിച്ചു. കുറെ കൂടി മണ്ണിനെയും പരിസരത്തെയും ഹരിതഭൂമിയുമൊക്കെ ശ്രദ്ധിക്കുന്നത് ആത്മീയതയിലേക്കുള്ള നല്ലൊരു ഇടനാഴി തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഭൂമിയിൽ നിന്ന് പഠിക്കാനും ഋതുക്കളിൽ നിന്ന് പഠിക്കാനും വിത്തിൽ നിന്ന് പഠിക്കാനും ഹൃദയത്തെ വയലെന്നൊക്കെ വിളിക്കാനുമായി അലഞ്ഞടന്നിരുന്ന മരപ്പണിക്കാരനായ ഗുരു ശ്രദ്ധിച്ചത്. ഭൂമിയിലെമ്പാടും വിത്തുമായി ബന്ധപ്പെട്ട ഒത്തിരി ധ്യാനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും നല്ലൊരു വ്യത്യാസം മനുഷ്യര് കുറെ കൂടി ഇങ്ങനെ ജൈവ കൃഷിയിലേക്ക് തിരിയുന്നതും കൃഷിയെ ഗൗരവമായിട്ട് എടുക്കുന്നതുമൊക്കെയുള്ള സുവിശേഷങ്ങൾ ഓരോയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അത്തരം ഒരു നല്ലൊരു ദിനത്തിൽ ഒത്തുചേരാനായിട്ട് പറ്റി. കണ്ണൂരിലെ കേളകത്ത് കേളകം എന്ന് പറഞ്ഞിടത്ത് ഒരു സീഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. പല ചെറിയ ചെറിയ സ്റ്റോളുകളിലായിട്ട് നമ്മൾ കേട്ടറിവ് പോലും ഇല്ലാത്ത വിത്തുകൾ, അത് വല്ലാത്ത ഭംഗിയുള്ള ഒരിടമായിട്ട് അനുഭവപ്പെട്ടു. എനിക്ക് തോന്നി ഏറ്റവും നല്ല സുവിശേഷ വ്യാഖ്യാനങ്ങളും വിചിന്തനങ്ങളും ഒക്കെ നടക്കേണ്ടത് ഇത്തരം ഇടങ്ങളിലാണ്. ഒരു ചെറിയ സ്റ്റോളിൽ കാനഡയിൽ നിന്നുള്ള ഒരു മനുഷ്യൻ മുന്നൂറോളം നെൽവിത്തുകളുമായിട്ടിരിപ്പുണ്ട്. എന്തൊരു ആത്മവിശ്വാസമാണ് ഇത്തരം മനുഷ്യരൊക്കെ. ഞാൻ ഓർക്കുന്നു, അമ്മ കുട്ടനാട്ടിൽ നിന്ന് വേണമെങ്കിൽ ഇത്തിരി കൃഷിയുടെ പശ്ചാത്തലമൊക്കെ ഇങ്ങനെ മേനി പറയാവുന്നതാണ്. എന്നിട്ടും എത്ര നെൽവിത്തുകളെന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു പത്ത് നെൽവിത്തുകളുടെ പേര് പോലും ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുന്നൂറ് നെൽവിത്തുകളുമായിട്ടിരിക്കുന്ന ഈ മനുഷ്യൻ എന്തുമാത്രം ധനികനായൊരു മനുഷ്യനായിരിക്കണം, ആത്മാവിൽ ധനികനായ മനുഷ്യനായിരിക്കണം. വിത്തുകളെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കുമ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക്, ആത്മീയതയിലേക്ക് ഒരു താനേ ഒരു വാതിൽ തുറന്നു കിട്ടും. അന്ധവിത്തെന്നൊക്കെ പറഞ്ഞ വാക്ക് പോലും നമ്മളെ ഭയപ്പെടുന്ന അങ്ങനെയാണ്. ഒരു ഉപയോഗത്തോടു കൂടി തീരുന്ന വിധത്തിൽ ജൈവികമായ കാര്യങ്ങൾക്ക് ഒരവസാനമുണ്ടാകുന്നൊക്കെ ഉള്ളത് എന്തൊരു ഭാരപ്പെടുത്തുന്ന വിചാരമാണ്. അതിൽ തന്നെ വിത്തെന്ന് പറയുന്നത് തന്നെ ജീവൻ കൈമാറാനുള്ള, ഇപ്പൊ മുമ്പോട്ട് പോകാത്ത വിത്തെന്ന് പറയുന്നത് എന്തൊരു പാരഡോക്സാ. വിത്തിലായിരുന്നു മിക്കവാറും മനുഷ്യരുടെ ഒക്കെ ഒരു കാലത്തെ എല്ലാ സാംസ്കാരിക അനുഭവങ്ങൾ ആരംഭിച്ചത്.
എല്ലാ ഫോക്ലോറുകളും ആരംഭിക്കുന്നത്. നമ്മുടെ തുള്ളലുകൾക്കകത്ത് പോലും നിങ്ങൾ അതിന്റെ ചലനങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അങ്ങനെ വിത്തെറിയുന്ന കണക്കുള്ള ചലനങ്ങളാണ് കൂടുതലും. കലയും കവിതയ്ക്കും സംസ്കാരത്തിനുമൊക്കെ ഈ വിത്തിനോളം ബന്ധമുണ്ട്. ജൈവിക മനുഷ്യനായി നിൽക്കുകയാണ് ശരിയായ ആത്മീയം എന്നൊക്കെയാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓർഗാനിക് മാൻ. ഒത്തിരി ആ വാക്ക് അർഹതപ്പെട്ട ഇടങ്ങളല്ലാതെയൊക്കെ ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഓർഗാനിക്. പക്ഷെ ആത്മീയതയിൽ അത് നല്ലൊരു വാക്കാണ്, ജൈവ മനുഷ്യനായിട്ട് നിൽക്കുക. ഫുക്കുവാക്കയുടെയൊക്കെ പുസ്തകങ്ങളെ വായിക്കുന്നത്, പരിചയപ്പെടുന്നത് നല്ലൊരു ആത്മീയ അനുശീലനത്തിന്റെ ഭാഗമാണ്. അതിനകത്ത് ആ മനുഷ്യൻ പറയുന്നൊരു ഉടനീളം ഉപയോഗിക്കുന്ന ഒരു രൂപകം കണക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, എർത്ത് ബോൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇങ്ങനെ ചെറിയ ഒരു ഉരുള മണ്ണിനകത്ത് പലതരം വിത്തുകൾ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ ഓർക്കുമ്പോൾ തന്നെ ഭംഗിയുള്ള ഉള്ളിനുള്ളിൽ എന്തോ ഒരു ഈർപ്പം തരുന്ന വലിയ പ്രതീകമായിട്ട് മാറുന്നു. ഭൂമിയെ ഒരു എർത്ത് സീഡ് ബോളായിട്ട്, ഒരു എർത്ത് ബോളായിട്ടൊക്കെ കാണാനായിട്ട് പറ്റുമ്പോൾ നിര നിരവധിയും എണ്ണയാ തീരാത്തതുമായ സാധ്യതകളുമുള്ള വിത്തുകളുടെ ഒരിടമായിട്ട് കാണാൻ പറ്റുമ്പോൾ നമ്മുടെ ആത്മീയതയ്ക്ക് കുറെ കൂടി തളിർപ്പുണ്ടാവുന്നു, കുറെ കുറെ കൂടി ആഴമുണ്ടാവുന്നു, ഈർപ്പമുണ്ടാവുന്നു. വിത്ത് എന്ന് പറയുന്ന പ്രതീകം യേശു എത്ര ഭംഗിയായിട്ട് ഉപയോഗിച്ചു. വിതക്കാരൻ വിതക്കാനായിട്ട് പോയ വിത്ത്, മനുഷ്യൻ്റെ ഉള്ളിൽ വീഴുന്ന, മനുഷ്യൻ്റെ ഉള്ളിൽ വളരാനായിട്ട് സാധ്യതയുള്ള ഏതൊരാശയത്തെയും ഏതൊരു പുതിയ പ്രകാശ വിചാരത്തെയും വിവക്ഷിക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന കാര്യമാണ് വിത്ത്. അതുകൊണ്ട് തന്നെ വിത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ ഭൂമിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെ. സേക്രഡ് സീഡ്സ് എന്നും പറഞ്ഞുകൊണ്ട് വന്ദന ശിവ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കുണ്ട്. ആ വാക്ക് സേക്രഡ് സീഡ്സ്, ആ പവിത്ര വിത്തുകൾ. എന്താണ് പവിത്ര വിത്തുകളല്ലാത്തത്? അതിനകത്ത് പറയുന്നൊരു കാര്യം ഇതാണ്, വിത്തിന് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഉലക്കുന്നത് മുഴുവൻ ഭൂമിയാണ്. എന്നോർത്ത് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള ഭംഗിയുള്ള എല്ലാം നിലനിൽക്കുന്ന വിത്തുമായി ബന്ധപ്പെട്ടതാണ്. എന്തിനാണ് ഇത്രയും വർണ്ണപ്പകിട്ടുള്ള പൂക്കൾ? എന്തിനാണ് ഇത്രയും വർണ്ണഭംഗിയുള്ള പഴങ്ങൾ? ഇത് നമ്മുടെ കണ്ണിന് ആനന്ദം തരാൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് വിത്തിനെ നിലനിർത്താൻ വേണ്ടി പ്രപഞ്ചം സ്വീകരിക്കുന്ന രീതിയാണ്. ഇത്രയും പകിട്ടുള്ള പൂക്കളുണ്ടെങ്കിൽ മാത്രമേ ആ പൂമ്പാറ്റകളും ചെറുകിളികളുമൊക്കെ ആ പൂക്കളിലേക്ക് വരൂ. ഇത്രയും ഭംഗിയുള്ള വർണ്ണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ ഈ വിത്തുമായിട്ട് പോകാൻ യാത്ര ചെയ്യേണ്ട ഈ മണ്ണാനും അത് കണക്കുള്ള ജീവികളും ആ മരത്തിലേക്ക് വരൂ. അപ്പോൾ നമ്മൾ ഭംഗിയുണ്ടെന്ന് കരുതുന്ന പലതും വാസ്തവത്തിൽ നമ്മുടെ കണ്ണിന് ഭംഗി തരാൻ വേണ്ടി പ്രകൃതി കണ്ടെത്തിയല്ല, മറിച്ച് വിത്തിനെ നിലനിർത്താനും കൈമാറാനും പ്രകൃതി കണ്ടുപിടിച്ച ഏറ്റവും ഭംഗിയുള്ള രീതിയാണ്. എന്തൊക്കെ വിസ്മയങ്ങളിലൂടെയാണ് ഈ വിത്ത് കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്. കാടിനകത്ത് പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ചിലപ്പോൾ കാട്ടുതീ ഉണ്ടാവുന്നു. വൃക്ഷങ്ങൾ തമ്മിലിങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് തീ ഉണ്ടാവുന്നു. അതെന്തിനു വേണ്ടിയാണെന്നാ പറയുന്നത്? ഈ തീയിലകത്ത് മാത്രം പെട്ട് കഴിഞ്ഞാൽ അതിനകത്തൂടെ മാത്രം കട്ടിയുള്ള ആ പുറന്തോട് പൊട്ടിച്ച് പുറത്ത് കടക്കേണ്ടി വരുന്ന ചില വിത്തുകളുണ്ട് കാട്ടില്. അതിനുവേണ്ടി കാടിങ്ങനെ സ്വയം ഒരഞ്ഞൊരഞ്ഞ് ഈ കാട്ടുതീ ഉണ്ടാക്കിയ മൗറീഷ്യസില് ഡോഡോന്നും പറഞ്ഞൊരു പക്ഷി ഇല്ലാതെയോടുകൂടി ഒരു പ്രത്യേകതരം പഴമരങ്ങളില്ലാതെയായി.
അത് തമ്മിൽ ബന്ധമുണ്ടെന്ന് വൈകിയാണ് ആ മനുഷ്യരും ആ നിരീക്ഷകരും ഒക്കെ കണ്ടെത്തിയത്. കാരണം ഈ പഴമരത്തിന്റെ വിത്തുകൾ കൈമാറ്റം ചെയ്തുകൊണ്ടിരുന്ന ഡോഡോ എന്ന് പറയുന്ന ആ ചെറുപക്ഷിയാണ്. അതിന്റെ ദഹനപ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ വിത്തിന് പദമുണ്ടാവുക. അപ്പൊ ഭൂമിയായ ഭൂമിയിലുള്ള എല്ലാം നിലനിൽക്കുന്ന, ഭംഗിയുള്ളതെല്ലാം നിലനിൽക്കുന്നത് ഈ വിത്തുമായി ബന്ധപ്പെട്ടതാണ്. വിത്ത് അതിൽ തന്നെ രൂപകം. അതുകൊണ്ടാണ് ആ ഒരു കട്ടമരത്തിൽ നിന്ന് ആ തച്ചൻ പറയുന്നുണ്ട്, വിതക്കാരൻ വിതക്കാൻ പോയി. ദൈവമാണ് നിത്യനായ വിതക്കാരൻ. മനുഷ്യന്റെ ചങ്കിൽ വീഴുന്ന, മനുഷ്യന്റെ ഉള്ളിൽ വീഴുന്ന നനവുള്ള, മനുഷ്യന്റെ ഹൃദയയിടത്തെ ഉർവരമാക്കുന്ന എല്ലാ അനുഭവങ്ങളും ദൈവവചനങ്ങൾ തന്നെ. വിത്ത് എന്ന് പറയുന്ന ആ വാക്കിനെ കുറെ കൂടി ചേർത്ത് പിടിക്കുമ്പോൾ വിത്തിൽ എന്തൊക്കെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോളം വിചാരങ്ങൾ വിത്തുമായി ബന്ധപ്പെട്ട് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാമെന്ന. ഒന്ന്, ഈ വിത്ത് പുലർത്തുന്നൊരു ഉണർവുണ്ട്. ഈ ഉണർവിലായിരിക്കുക എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിലാണ് ഭൂമിയായ ഭൂമിയിലുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നത്. ഉത്തിഷ്ഠത, അങ്ങനെയാണ് ഭാരതം പറയുന്നത്. വിവേകാനന്ദന്റെ ചരിത്രപ്രസിദ്ധമായ ആ പ്രസംഗം പോലും ആരംഭിക്കുന്ന അങ്ങനെയാണ്, ബി അവേക്കൻഡ്, ഉണരുക. വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ജാഗ്രത. ഒരാൾ അയാളുടനീളം ജീവിതത്തിൽ പുലർത്തേണ്ട ഒരു ഉണർവിന്റെ കഥയാണ് ഓരോ വിത്തിനും അയാളോട് മന്ത്രിക്കാനുള്ളത്. പലപ്പോഴും ഈ ഉണർവില്ലാതെ പോകുമ്പോൾ യേശു പറയുന്ന കണക്ക്, വിതക്കാരൻ വിത്ത് വിതച്ചിട്ട് വരമ്പത്ത് ഒന്ന് മയങ്ങിയപ്പോൾ ശത്രു വന്നിട്ട് കള വിതച്ചു. ഈ കള വിതച്ചു കഴിഞ്ഞാൽ വിത്തേത് കളയെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുക എളുപ്പമല്ല. ഒടുവിൽ നല്ലതേതാണ് ചീത്തയേതെന്ന് വേർതിരിച്ചാൻ പറ്റാത്ത വിധത്തിൽ ആശയക്കുഴപ്പത്തിലാവുന്നു നമ്മുടെ ജീവിതം. ബുദ്ധപാരമ്പര്യങ്ങളിലൊക്കെ ഈ ഉണർവിനെ പ്രതിദാനം ചെയ്യാൻ വേണ്ടിയാണ് അവർക്കിങ്ങനെ ചായ സെറമണി എന്ന് പറഞ്ഞ ഒരാചാരം പോലും ഉണ്ടാവുക. ഒരു ബുദ്ധാശ്രമത്തിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ അവിടുത്തെ ആചാര്യം തന്നെ വന്നിട്ട് ഒരു ചെറിയ കോപ്പയിൽ ഇങ്ങനെ ചായ ഒഴിച്ചു തരും. അത് ആദ്യത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് വലിയ പാഠങ്ങളിലേക്കുള്ള പ്രവേശികയുടെ ഭാഗമായിട്ട്. കാരണം ബുദ്ധപാരമ്പര്യങ്ങളിൽ അവർ വിചാരിക്കുന്ന ചായച്ചെടി ഉണ്ടായതുപോലും അങ്ങനെയാണ്. രാത്രി മുഴുവൻ ഉണർവിലായിരിക്കാൻ ആഗ്രഹിച്ച ഒരു ഗുരു എപ്പോഴോ ഒന്നിത്തിരി വഴുതിപ്പോയി, ഒന്നുറങ്ങിപ്പോയി. ഉറങ്ങി കഴിഞ്ഞപ്പോൾ അയാൾക്ക് സങ്കടമായി. ഉണർവിലായിരിക്കാൻ വേണ്ടി നിശ്ചയിച്ച് പുറപ്പെട്ട ഒരാൾ ഇങ്ങനെ ഉറക്കത്തിലേക്ക് വഴുതിപ്പോകുന്നത് നല്ലതല്ല. അതിന് ആ ഉറക്കത്തെയും പ്രതിരോധിക്കാൻ, ഉണർവ് നിലനിർത്താനും വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ചൊരു മാർഗം ഇതായിരുന്നു, ഇങ്ങനെ കണ്ണിമ വലിച്ച് ഇങ്ങനെ അടർത്തി എറിഞ്ഞു കളയുക. കേൾക്കുമ്പോൾ അങ്ങനെയൊന്നൊക്കെ ഓർത്ത് ഒരു പരിഭ്രമമൊന്നും ആവശ്യമില്ല. കാരണം ഇതിനേക്കാൾ കഠിനമായ ഡിസിപ്ലിനിലൂടെ കടന്നു പോകുന്ന മനുഷ്യരായിരുന്നു ഇവര്. അങ്ങനെ കണ്ണിമില്ലാത്ത മനുഷ്യന് പിന്നെ കണ്ണടക്കേണ്ട ബാധ്യതയില്ല. എന്നാൽ നിലത്ത് വീണ ഈ കണ്ണിമയ്ക്ക് ഇങ്ങനെ വേരുകളുണ്ടായി, ഇലകളുണ്ടായി. അങ്ങനെയാണ് ചായച്ചെടി ഉണ്ടായെന്നാണ് ബുദ്ധപാരമ്പര്യം. അപ്പോ ഒരാള് ഒരു വിത്തിനെ ധ്യാനിക്കുമ്പോൾ ഓർ ഓർമ്മിക്കേണ്ട ഒന്നാം പാഠം ഇതാണ്, സദാ ഉണർവിലായിരിക്കുക. രണ്ടാമതായിട്ട് അവബോധവുമായി ബന്ധപ്പെട്ട ഒരു വിചാരം കൂടിയാണ് വിത്ത്. തേജശ്രദ്ധാനൊക്കെയാണ് ആ വാക്കുപയോഗിക്കുന്നത്, സീഡ് ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ വിത്ത്.
ഗുരു എന്ന് പറയുന്നത് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്ന ഒരു വിത്താണ്. പിന്നെ ഓരോരുത്തരും ആ വിത്തിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചായിരിക്കും ആ ഗുരുബോധം ഒരാളെ കീഴ്പ്പെടുത്തുക. Seed of Christ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഉൾപ്പെടെ ഒന്ന് കണ്ണുപൂട്ടിയിട്ട് മനസ്സിലേക്ക് ആ വിചാരത്തെ ഒന്നുകൂടി ഭംഗിയായിട്ട് എടുക്കാവുന്നതാണ്. There is a seed of Christ within me. എൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്തുബോധത്തിന്റെ വിത്തുണ്ട്. എന്നിട്ട് ആ വിത്ത് കൊണ്ട് നീ എന്ത് ചെയ്തു? താലന്തിന്റെ കഥയൊക്കെ അതാ വാസ്തവത്തിൽ. ആ പൊന്നാണയം കൊണ്ട് നീ എന്ത് ചെയ്തു? ചിലരതിനെ ഗൗരവമായിട്ടെടുത്ത് വിനിമയം ചെയ്ത് അതിന് മീതെ കുറെ കൂടി തളിർപ്പുകളും പൂക്കളും പഴങ്ങളും ഉണ്ടാകുമ്പോൾ വേറെ ചിലർ ആ വിത്തിനെ അവഗണിച്ച് ഒടുവിൽ ഇങ്ങനെ ഓട്ടക്കയോട് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഏൽപ്പിച്ച വിത്ത് പടുമുളയാകുന്നതിനേക്കാൾ മോശപ്പെട്ടൊരു കാര്യം ലോകത്ത് വേറെ ഒന്നുമില്ല. രണ്ടതാണ് ആ ഗുരുവിന്റെ വിത്ത്, ഗുരുബോധത്തിന്റെ വിത്ത്, സീഡ് ഓഫ് ക്രൈസ്റ്റ്. മൂന്നാമതായിട്ട് വിത്തിങ്ങനെ കാത്തിരിപ്പിന്റെ പ്രതീകമാണ്. എത്ര കാലം വേണമെങ്കിലും വിത്തിന് കാത്തിരിക്കാനായിട്ട് പറ്റും. അതിനിങ്ങനെ ഇന്ന ഇന്ന വർഷങ്ങളെന്നില്ല. ഓർക്കുമ്പോൾ വിസ്മയം വരുന്നുണ്ട്. മൂവായിരത്തോളം വർഷങ്ങളുടെ കഥ മൂവായിരത്തോളം വർഷങ്ങളുടെ കഥകളാണ് ഈ പിരമിഡുകൾ, വിശേഷിച്ച് ഈജിപ്തിലെ പിരമിഡുകൾക്ക്. ശവശരീരമൊക്കെ സംസ്കരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ വിത്തുകൾ ചേർത്ത് വെക്കാന്ന് പറഞ്ഞ രീതിയുണ്ട്. പലയിടങ്ങളിലും വിത്തുകൾ ഒരു ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗം. നമ്മുടെ നാട്ടിൽ തന്നെ ഈ നവധാന്യങ്ങൾ ധാന്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ജൈവികമായ ഒരു ശൃംഖലയ്ക്ക് വേണ്ടി ആദ്യം ഒരു അതിന് രൂപം കൊടുത്തവർ അതിനിട്ട പേരും അത് തന്നെയായിരുന്നു, നവധാന്യങ്ങൾ. ഈ ഒമ്പത് ധാന്യങ്ങൾ എന്ന് പറയുന്ന ഒമ്പത് ഗ്രഹങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയുള്ള വായനകളുമൊക്കെ ഉണ്ട്. വിത്തിന്റെ ഒരു പ്രയോറിറ്റി, ഒരു ഇമ്പോർട്ടൻസ് കാണിക്കാൻ വേണ്ടി ഈ വിചാരങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മരിക്കുന്നവരോടൊപ്പം ഈ വിത്തുകൾ വെക്കുന്ന രീതിയുണ്ട്. നമ്മുടെ ദേശത്തൊക്കെ ഉണ്ടല്ലോ ഈ വായിക്കരി എന്ന് പറയുന്ന സംഭവം. മരിക്കുന്നവന്റെ ആ ചിറിക്കോണിൽ ഒരു അരി വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്കിടയിൽ പൊതുവെ അനു അനുവർത്തിക്കുന്ന രീതിയാണത്. മണ്ണ് വെക്കുന്ന രീതിയുമുണ്ട് കേട്ടോ. വിശേഷിച്ചും ജ്യൂസിനിടയിലാണത്. തങ്ങള് തങ്ങളുടെ നാട്ടിൽ നിന്ന് വേർപിരിഞ്ഞ് പോന്നപ്പോൾ അവരൊരു നുള്ളു മണ്ണ് തങ്ങളുടെ കൈവശം കരുതിയിരുന്നു. എന്നിട്ട് ലോകത്ത് എവിടെ കിടന്ന് അവർ മരിച്ചു കഴിഞ്ഞാൽ, വിശേഷിച്ചും മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും മാളയിലും ഒക്കെ യഹൂദരുണ്ടായിരുന്നു. അവർ മരിക്കുമ്പോൾ തങ്ങളുടെ ദേശത്തുനിന്ന് കരുതി വെച്ചിരുന്ന ഒരു നുള്ളു മണ്ണ് അവരിങ്ങനെ ചെറുക്കോണി വെക്കുമായിരുന്നു. മണ്ണും മനുഷ്യനും വിത്തുമൊക്കെ അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുക. അപ്പോൾ ഈ പറയുന്ന മമ്മികളിലെ വിത്തുകളുണ്ടായിരുന്നു. ഏകദേശം ഇങ്ങനെ പൊടിഞ്ഞാറായിട്ടുള്ള വിത്തുകൾ. കാരണം ഇത്രയും വർഷങ്ങൾ പഴക്കമുണ്ട്. മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള വിത്തുകൾ നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ നെല്ലിന്റെയൊക്കെ കണ്ടുപിടുത്തം. കാരണം ബാക്കിയുള്ള എല്ലാ വിത്തുകൾക്കും ജീർണം സംഭവിക്കും, എന്നാൽ ധാന്യങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ ജീർണം സംഭവിക്കില്ല. അതൊരു പക്ഷേ മാനവരാശിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങളിലുണ്ട്. മാനവരാശിയെ കൃത്യമായിട്ട് ജീവിക്കാനായിട്ട് സഹായിച്ച ഒരു കണ്ടുപിടുത്തമായിരിക്കണം നെല്ലിന്റെ കണ്ടുപിടുത്തം. അപ്പൊ ഈ ധാന്യമണികൾ അവര് ഈർപ്പമുള്ള മണ്ണിലേക്ക് ഇട്ടു. എന്നിട്ടോ അപ്പോഴും അത് മുള പൊട്ടി. ഒന്ന് ഓർക്കണം, മൂവായിരം വർഷത്തോളം ഒരു വിത്ത് കാത്തിരിക്കുക. ചിലപ്പോൾ ഇങ്ങനെ വേദപുസ്തകം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരം വർഷമായിട്ടൊരു വിത്ത് കാത്തിരിക്കുക. ആ കാത്തിരിക്കാൻ ഇനിയും തയ്യാറാ. എവിടെയാണ് ഈർപ്പമുള്ള മനസ്സ് അവിടെ വീണിട്ട് മുള പൊട്ടാനായിട്ട് തയ്യാറാ. അപ്പോൾ ചിലപ്പോഴെങ്കിലും വേദപുസ്തകം തുടക്കുമ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നുണ്ട് ഇതൊരു തരം ആ ഫുക്കുവാക്ക പറഞ്ഞ കണക്ക് എർത്ത് ബോളാ, സീഡ് ബോളാ. എവിടെയൊക്കെ മനുഷ്യന്റെ മനസ്സിൽ ഇത്തിരി നനവുണ്ടാവുന്നു അവിടെയൊക്കെ ഇത് തളപ്പുണ്ടാവും. രണ്ടായിരം വർഷമല്ല, യേശുവൊക്കെ പറയുന്ന കണക്ക് ആകാശം കടന്നു പോകും, ഭൂമി കടന്നു പോകും, മാറാതുള്ളത് ദൈവത്തിന്റെ അധരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞ വചസ്സുകൾ മാത്രം. ചില വിത്തുകൾ ഇങ്ങനെ മനുഷ്യനോടൊപ്പം മനുഷ്യനോടപ്പുറത്തേക്ക് നിലനിൽക്കേണ്ടതുണ്ട്. അപ്പൊ നിശ്ചയമായിട്ട് ഒരു കാത്തിരിപ്പിന്റെ പാഠമാണ് സുവിശേഷം എന്ന് പറയുന്ന കാത്തിരിപ്പിന്റെ പാഠങ്ങളാണ് നമുക്കറിയാം. പ്രണയഗീതം എന്ന് കരുതപ്പെടുന്ന ഉത്തമഗീതം പോലെ അവസാനിക്കുന്ന അങ്ങനെയാണ്, ഞാൻ കാത്തിരിക്കുക. അപ്പോ വിത്ത് ഇങ്ങനെ ഉർവരമായ ചില ഇടങ്ങളെ തേടിയും കാത്തുമൊക്കെ ഇരിപ്പുണ്ട്. നാലാമതായിട്ട് അതിനകത്തൊരു തുടർച്ചയുണ്ട്, ഒരു നൈത എന്നൊരു ഒരു തുടർച്ച കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒന്നാണ് വിത്ത്. ഓരോരോ തലമുറകളിൽ നിന്ന് ഇതിങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. സാർത്ഥവാഹ സംഘങ്ങൾ രൂപപ്പെട്ട അങ്ങനെ തന്നെ. എന്തിനു വേണ്ടിയാണ് ആ തച്ചൻ ഭൂമിയുടെ അതിരുകളിലേക്ക് കുറെ മനുഷ്യരെ അയക്കുന്നത്? ചില വിത്തുകൾ കൈമാറാൻ വേണ്ടി. അത്തരം വിത്തുകൾ കൈമാറ്റം ചെയ്യുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഓരോരുത്തരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. സുവിശേഷം എന്ന് പറയുന്നത് ഒരു ശാഠ്യത്തിൽ സംഭവിക്കേണ്ട കാര്യമല്ല, മറിച്ച് നമുക്ക് പ്രിയങ്കരമായിട്ട് അനുഭവപ്പെട്ട നമ്മുടെ ജീവിതത്തിന് പ്രകാശം കൊടുത്ത കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരു അടിസ്ഥാന മാനവരാശിയുള്ള സ്നേഹത്തിൽ നിന്നാണ് എല്ലാ സുവിശേഷ പ്രഘോഷങ്ങളും ആരംഭിക്കേണ്ടത്. സാർത്ഥവാഹ സംഘങ്ങളൊക്കെ ആരംഭിക്കുന്നത് അങ്ങനെ, ആരംഭിച്ചത് അങ്ങനെ. പക്ഷെ ആ ക്രിസ്തുവിനോളം ക്രിസ്തുവിനേക്കാൾ പഴക്കമുള്ള ബുദ്ധപാരമ്പര്യങ്ങളിൽ നിന്നാണ് ഈ സാർത്ഥവാഹ സംഘങ്ങൾ ആരംഭിക്കുക. ബുദ്ധം ശരണം, സംഘം ശരണം എന്നൊക്കെ പറഞ്ഞ് ലോകത്തിനോട് യാതൊരുവിധ മത്സരത്തിൽ ഏർപ്പെടാതെ, ലോകത്തെ ഒരു തരത്തിലും ഹിംസിക്കാതെയോ ലോകത്തെ ഒരു തരത്തിലും നിന്ദിക്കാതെയോ ചില മനുഷ്യരിങ്ങനെ പീതവസ്ത്രധാരികളൊക്കെ ആയിട്ട് നടന്നു പോയൊരു കാലം. അവർ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, ചില വിത്തുകൾക്ക് തുടർച്ച ആവശ്യമുണ്ട്. ഏതൊരു സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെടുന്ന മനുഷ്യനും ആത്യന്തികമായിട്ട് വിചാരിക്കേണ്ടത് അത് തന്നെയാണ്. വിനയപൂർവ്വം വിത്ത് കൈമാറുന്ന പ്രക്രിയയാണത്. അതിനകത്തൊരു കുഞ്ഞു കാര്യം കൂടി ഓർത്താൽ നല്ലതാണ്. യേശു ഈ സാർത്ഥവാഹ സംഘത്തെ ഭൂമിയുടെ അതിരുകളിലേക്ക് അയക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വിതക്കാനല്ല ഞാൻ അയക്കുന്നത്. ചിലപ്പോഴെങ്കിലും ഈ ഇത്തരം സാർത്ഥവാഹ സംഘങ്ങൾ അതേത് മതത്തിന്റെ ആയിക്കൊള്ളട്ടെ, അവർ പുലർത്തുന്ന വല്ലാത്ത ധാർഷ്ട്യമുണ്ട്, വല്ലാത്ത ഓഡോസിറ്റി ഉണ്ട്, ഒരു വിനയക്കുറവ് ഭംഗിയായിട്ട് ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടും. ഇതിൽ നടക്കുന്ന ചില സ്പർദ്ധകൾക്കും വിദ്വേഷങ്ങൾക്കും ഒക്കെ കാരണം അത്ര ഒരു വിനയക്കുറവാണെന്ന് എനിക്ക് അനുഭവപ്പെടുന്നത്. എല്ലാ സുവിശേഷ പ്രഘോഷകരും എല്ലാ സാർത്ഥവാഹ സംഘങ്ങളും അവനവൻ ആത്മസുഖത്തിനായിട്ട് ആചരിക്കുന്ന അവരന്റെ സുഖത്തിനായിട്ട് വരണമെന്ന് കരുതുന്ന ഏതൊരു നല്ല മനുഷ്യനും കരുതേണ്ട ഒരു കാര്യമുണ്ട്, തങ്ങളിത് വെറുതെ വിതക്കാർ മാത്രം, തങ്ങൾ വിതക്കാരല്ല, വെറുതെ ഇങ്ങനെ വിതയെക്കുറിച്ച് പറയേണ്ട മനുഷ്യർ മാത്രം. അങ്ങനെയാണ് ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ഞാൻ അയക്കുന്നത് വിതക്കാനല്ല. കാരണം മനുഷ്യൻ രൂപപ്പെട്ടപ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ചില വിത്തുകളുണ്ട്. അത്തരം വിത്തുകൾ ഒരുപക്ഷെ കാലക്രമേണ ഒരുപക്ഷെ ഓരോരോ ജീവിതായോ ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ ചില മനുഷ്യർ മറന്നു പോയിട്ടുണ്ടാവും. അവരെ ഇവിടെ ഒന്ന് സൗമ്യമായിട്ട് അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ബാധ്യത മാത്രമേ സുവിശേഷകനുള്ളൂ. അപ്പോൾ നാലാമത്തെ ഈ വിത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ അത് തന്നെയാണ് ഈ പറഞ്ഞ ഒരു തുടർച്ച. ഓരോ വിത്തും ഓരോ തലമുറയിലൂടെ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും ഭംഗിയായി വിനയപൂർവ്വം ചെയ്യാന്നുള്ളതാണ് ഓരോരുത്തർക്കും അവരവരോട് അനുവർത്തിക്കാവുന്ന ഏറ്റവും നല്ല മാതൃക. അഞ്ച്, ഇങ്ങനെ എണ്ണിയാ തീരാത്ത സാധ്യതകളാണ് നിങ്ങളെന്ന് ഓർമ്മിപ്പിക്കുന്ന വാക്കാണ് വിത്ത്. ഓരോരുത്തരുള്ളൊരു വിത്തുണ്ടെന്ന് പറയുന്നത് അത് സാധ്യതകളുമായി ബന്ധപ്പെട്ട നിരീക്ഷണമാണ്. ഐൻസ്റ്റീനെ കുറിച്ചൊക്കെ പോലും പറയുന്നത് ഇങ്ങനെയാണ്, തന്റെ ബുദ്ധിശക്തിയുടെ ഒരു പത്ത് ശതമാനം പോലെ അയാൾ ഉപയോഗപ്പെടുത്തില്ലെന്നൊക്കെ പറയുന്നു. പത്തോ പതിനഞ്ചോ ഇരുപതോ എന്നുള്ളതല്ല പ്രശ്നം. അത് കൃത്യമായിട്ടൊരു ഒരു വെറുതെ ഒരു ദിശ സൂചകം മാത്രമായിട്ട് എടുത്താൽ മതി. തങ്ങൾക്ക് അർഹതയുള്ള, തങ്ങൾക്ക് പറ്റാവുന്നതിന്റെ എത്ര കുറച്ചാണ് മനുഷ്യൻ സഞ്ചരിക്കുക. ഒരു ഗായകൻ, ഒരു എഴുത്തുകാരൻ, ഒരു കൃഷിക്കാരൻ, സ്നേഹിക്കുന്നൊരു മനുഷ്യൻ, ഇവരൊക്കെ ഇവരുടെ സാധ്യതകളുടെ എന്തുമാത്രം ഒരു ശതമാനം, എന്തുമാത്രം അനു അനുപാതം മാത്രമാണ് ഉപയോഗപ്പെടുത്തുക. ആ ഒരു ഇമ്മൻസ് പോസിബിലിറ്റി എന്ന് പറഞ്ഞ വാക്കാണ് വിത്ത്. നമ്മൾ ഈ സാധ്യതയെ കാണാതെ പോകുന്നതുകൊണ്ടാണ് ഈ മനുഷ്യരെ വിധിക്കുന്നതും നിന്ദിക്കുന്നതും ഒക്കെ, മനുഷ്യരെ നിസ്സാരമായിട്ട് എഴുതി തള്ളുന്നത്. ഉദാഹരണത്തിനായിട്ട് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുന്ന, കുഞ്ഞുങ്ങളെ വിധിക്കുന്ന ലോകത്തുള്ള ഏതൊരു മാതാപിതാക്കളും, ഒരു അപ്പനും അമ്മയും, ഏതൊരു അധ്യാപകനും ഓർമ്മിക്കേണ്ടത് ആ പഴയ ഗുരുവചനമാണ്, നിങ്ങൾക്ക് ഒരാപ്പിളിൽ എത്ര വിത്തുണ്ടെന്ന് എണ്ണിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. ഒരാപ്പിളിൽ ഇങ്ങനെ എത്ര കുരുവുണ്ടെന്ന് എണ്ണിയെടുക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ പ്രശ്നം ഇതാണ്, ഒരു കുരുവിനകത്ത് എത്ര ആപ്പിൾ ഉണ്ടാകും. എൻ്റെ കുട്ടി മിടുക്കനല്ല, എൻ്റെ കുട്ടി പഠിക്കാൻ കൊള്ളില്ല, അവൻ അനുസരണയില്ല എന്നൊക്കെ പറയുന്ന ലോകത്തെ ഏതൊരു മുതിർന്ന ആളും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പഴയ അബദ്ധമാണ്. ഈ പറയുന്ന പഴത്തിൽ നിന്ന് വിത്തെണ്ണുക. പക്ഷെ വിത്തിൽ എത്ര പഴമുണ്ട്? അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. ഞങ്ങൾക്ക് ഈ ഒരു കൃഷിയിടത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ പറയാനായിട്ട് അവസരം തന്ന കൃഷിക്കാരൻ പറഞ്ഞ കണക്ക് വെറുതെ കുത്തിയിട്ട് പോകാന്നുള്ളത് മാത്രമാണ് നമ്മുടെ ധർമ്മം. പിന്നെ അതിനെന്തൊക്കെ സംഭവിക്കുന്നെന്ന് അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല. അത്രയൊക്കെ ഉള്ളൂ ഒരു മനുഷ്യന് വേറൊരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള സ്വാധീനം. അതിനകത്ത് വേറൊരു കുഞ്ഞു പ്രശ്നം കൂടിയുണ്ട്. യേശു പറയുന്നുണ്ടല്ലോ, ഈ പുറത്തുനിന്ന് വരുന്ന ഒന്നിനും നമ്മളെ അശുദ്ധരാക്കാൻ പറ്റില്ല. ഇത് ഈ വിത്തുമായി ബന്ധപ്പെട്ട വിചാരം തന്നെ. വിത്തിന്റെ ആ ഇൻട്രൻസിക് പോസിബിലിറ്റി ഉണ്ട്, അതിന് അതിന്റെ മാത്രമായ ചില സാധ്യതകളുണ്ട്. അതിന് മീതെയായിട്ട് ഒന്നും ആർക്കും ഏച്ചു കെട്ടാൻ പറ്റത്തില്ല. പുറത്തുനിന്ന് വരുന്നതിന് നിങ്ങൾ അശുദ്ധമാക്കാൻ പറ്റില്ലെന്ന് പറയുന്നതിന് തന്നെ വേറൊരു വായന കൂടിയുണ്ട്. ഇത്ര അപകടം പിടിച്ച വായനയാണ് പുറത്തുനിന്ന് വരുന്നത് നിങ്ങൾ ശുദ്ധരാക്കാനും പറ്റില്ല. ഇതിനർത്ഥം എന്താണ്? മനുഷ്യന് ഗൃഹപാഠം ചെയ്യേണ്ടത് തന്റെ തന്നെ സാധ്യതയെ ബന്ധപ്പെട്ട പുറത്തുള്ള കാര്യങ്ങൾ ചില പരിസരങ്ങളൊക്കെ നിർണ്ണയിക്കുന്നുണ്ട്. നല്ല വായനയും നല്ല കേൾവിയും നല്ല പരിസരവും ഒക്കെ ചില കാര്യങ്ങൾ മെച്ചപ്പെടാനായിട്ട് സഹായിക്കുന്നുണ്ടാകും. പക്ഷെ ആത്യന്തികമായിട്ട് ഓരോ മനുഷ്യന്റെയും ഗുണമേന്മയെ നിശ്ചയിക്കുന്നത് അവനവന്റെ തന്നെ ഉള്ള സാധ്യതയാണ്. അതിന് മീതെയായിട്ട് നമുക്കൊന്നും കൂട്ടാനോ കുറക്കാനോ ഹരിക്കാനോ പറ്റില്ല. പിന്നെ അവസാനമായിട്ട് ഇത് അതിജീവനത്തിന്റെ പാഠം. നമുക്ക് നമ്മുടെ മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒപ്പീസ് ഗാനങ്ങൾ, മഴ പെയ്യുമ്പോൾ വിത്തുകൾ മുട്ടി മുളക്കുന്നു. അതിനകത്ത് സങ്കടമല്ല, വല്ലാത്ത പ്രത്യാശ. മണ്ണി വീഴുന്ന വിത്തുകൾ തളർക്കുന്ന കണക്ക് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയവർ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യര് അവരുമൊക്കെ എവിടെയൊക്കെയോ തളർക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ആചാരങ്ങളിലും നമ്മുടെ ആരാധന രീതികളിലുമൊക്കെയുള്ള ഏറ്റവും പ്രത്യാശയുടെ ഒരു ഗീതം വിത്തുമായി ബന്ധപ്പെട്ട.
എല്ലാം തളർക്കുന്നുണ്ട്, ഒന്നിനും അവസാനം ഉണ്ടാവുന്നില്ല. ലോകത്തുള്ള എല്ലാ സംഘർഷങ്ങളും ആരംഭിച്ചിട്ടുള്ള ഈ മനുഷ്യന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട അത്തരം സംഘർഷങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ചില കാര്യങ്ങൾ അടിച്ചമർത്തപ്പെട്ട് കഴിഞ്ഞാലും പിന്നെയും അതിനെവിടെയൊക്കെയോ മുളപൊട്ടുന്നു. ഒരു മെക്സിക്കൻ പഴഞ്ചൊല്ലുണ്ട്, ഞങ്ങളെ കുഴിച്ചു മൂടിയപ്പോൾ അവരറിഞ്ഞില്ല ഞങ്ങൾ വിത്തുകളായിരുന്നു എന്ന്. ഞങ്ങളെ കുഴിച്ചു മൂടിയപ്പോൾ അവരറിഞ്ഞില്ല ഞങ്ങൾ വിത്തുകളായിരുന്നു. ഓരോ കാലത്തും ഓരോരോ പുതിയ ആശയങ്ങൾ, ഈ ഈ പറയുന്ന സമഭാവന എന്ന് പറയുന്ന ആശയം, ഈ ഇക്വാലിറ്റി എന്ന് പറയുന്ന ആശയം, സ്നേഹമെന്ന് പറയുന്ന ആശയം, കരുണയെന്ന് പറയുന്ന ആശയം, മനുഷ്യനെ ഒരൊറ്റ വിഷമായിട്ട് കാണാനുള്ള ചില മമതകൾ, ഇത്തരം ചില കാര്യങ്ങളൊക്കെ അവരവരുടെ കാലത്ത് ഭംഗിയായിട്ട് ആരൊക്കെയാലോ അതിനോടൊക്കെ താല്പര്യമില്ലാത്ത, ഉള്ളിൽ ഈർപ്പമില്ലാത്ത മനുഷ്യരാൽ കുഴിച്ചു മൂടപ്പെട്ടതാ. എന്നിട്ടോ അത്തരം ആശയങ്ങൾക്ക് ലോകത്തെവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ? എവിടെയൊക്കെയോ അത് പിന്നെയും തളർക്കുന്നുണ്ട്. ഞങ്ങളെ കുഴിച്ചു മൂടിയപ്പോൾ അവരറിഞ്ഞില്ല ഞങ്ങൾ വിത്തുകളായിരുന്നുവെന്ന്. വിത്തുമായി ബന്ധപ്പെട്ട ആ വിത്തിന്റെ ഉപമ നമുക്ക് പറഞ്ഞു തരുന്ന ആ മരപ്പണിക്കാരിൽ നിന്നാണ് ഏറ്റവും ക്ലാസിക്കായ വചനം കിട്ടുന്നത്. എന്താണത്? നിങ്ങൾ വിത്തുകളാണ്, ഗോതമ്പ് വിത്തുകളാണ്. അതിനെ നിലത്തെറിഞ്ഞു കഴിഞ്ഞെന്നാൽ അതിന് ഫലമുണ്ടാകും. പത്തായത്തിലാകുമ്പോഴാവട്ടെ അതിനൊരിക്കലും ഫലം കൊടുക്കാനാവില്ല. ഈ രാത്രിയിൽ ഇങ്ങനെ ചങ്കിൽ കൈവച്ചുകൊണ്ട് വെറുതെ ഒന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്. എൻ്റെ വിത്തെന്ന് പറയുന്ന ഈ ജന്മം, നരജന്മം, ഞാനതിനെ പത്തായത്തിലാണോ സൂക്ഷിക്കേണ്ടത് അതോ നിലത്തേക്കാണോ? നിലത്ത് വീഴാന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ല. ആദ്യം അതിൻ്റെ പൊൻവർണ്ണം പോയി അതിൻ്റെ മൃദുലമായ എല്ലാം അടർന്ന് മണ്ണോട് മണ്ണ് ചേർന്ന് ഒന്നുമില്ലെന്ന് കരുതുമ്പോൾ ദാ പുതിയൊരു പച്ചപ്പിൻ്റെ നാമ്പുണ്ടാവുന്നു. നിർഭാഗ്യവശാൽ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മിക്കവാറും മനുഷ്യർ തങ്ങളുടെ ജീവിതത്തെ പത്തായത്തിലാണ് സൂക്ഷിക്കുന്നത്. അത് അപകടകരമായൊരു വിശേഷമാണ്. ആമേൻ.